നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പം ഉള്ളത് സോണി കല്ലറയ്ക്കൽ. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം വടക്കൻ പറവൂരാണ്. വടക്കൻ പറവൂരിലെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുണ്ട്. അപ്പോൾ ആ സ്ഥാനാർത്ഥിയെ എങ്ങനെ, ആര് നേരിടും, ആരായിരിക്കും അവിടെ വി ഡി സതീശന് എതിരാളിയായിട്ട് എത്തുക എന്നുള്ളതാണ്. സോണി, അവിടെ ഈ പിന്നെ വടക്കൻ പറവൂരിനെ സംബന്ധിച്ച് വി ഡി സതീശന്റെ വിജയം സുനിശ്ചിതമാണോ? എന്താ അവിടുത്തെ സ്ഥിതിഗതികൾ എങ്ങനെയാണ്?
ഇല്ല, വടക്കൻ പറവൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വി ഡി സതീശന്റെ സുനീ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ അദ്ദേഹം പ്രയത്നിച്ച് നേടിയ ഒരു വിജയമാണ് അവിടെ. കാരണം അത് അവിടെ ഇടതുപക്ഷത്തിനും മുൻതൂക്കമുള്ളൊരു മണ്ഡലമാണ് വടക്കൻ പറവൂർ എന്ന് പറയുന്നത്. കാരണം വി ഡി സതീശൻ അവിടെ ഒന്ന് പരിചയ പരാജയപ്പെട്ടത് ആദ്യം അവിടെ ചെല്ലുമ്പോഴത്തേക്കിന്, അതിനുശേഷം അവിടെ നിന്നുകൊണ്ട് പ്രവർത്തിച്ച് തുടർച്ചയായി വിജയം നേടിയതാണ് വി ഡി സതീശൻ. വടക്കൻ പറവൂർ അങ്ങനെ സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കി നിർത്തിയിരിക്കുകയാണ് വി ഡി സതീശൻ. പക്ഷേ ഇപ്രാവശ്യം ഒരു മത്സരം അദ്ദേഹം അഭിമുഖീകരിക്കേണ്ടി വരുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എൽ ഡി എഫ് അവിടെ നല്ലൊരു സ്ഥാനാർത്ഥിയെ, ഒരു മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ നിർത്താൻ സാധ്യതയുണ്ട്. ഇതുവരെ ആ സീറ്റ് സി പി ഐയുടെ കയ്യിലായിരുന്നു. അത് ഈ പ്രാവശ്യം സി പി എം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ ഒരു മികച്ച സ്ഥാനാർത്ഥി തന്നെ സി പി എം അവിടെ അവതരിപ്പിക്കുക തന്നെയാണ് ഞാൻ കരുതുന്നത്.
അപ്പൊ ഈ ഞാൻ ചോദിക്കുന്നത്, ഈ പിന്നെ വി ഡി സതീശനെ സംബന്ധിച്ച് വി ഡി സതീശന് മുഖ്യമന്ത്രിയാകാനുള്ളൊരു മോഹം ഉണ്ട്. ഞാൻ ഈ ആവേശത്തിലൊക്കെ ഇല്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും അങ്ങനെ ഒരു മോഹമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. കാരണം അദ്ദേഹം യോഗ്യനല്ല എന്നൊന്നും പറയാൻ നമ്മൾ അയാളല്ല. കാരണം എൻ എസ് എസിൻ്റെ കാരണം എൻ എസ് എസുമായിട്ടുള്ള ഒരു നിലപാടിലാണ് അദ്ദേഹത്തിന് കഴിഞ്ഞ പ്രാവശ്യം മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് ശിവകുമാർ ആ സ്ഥാനത്തേക്ക് വന്നത്. അല്ലെങ്കിൽ പിന്നെ അന്ന് വലിയ ഒരു ഇടതുപക്ഷത്തിൻ്റെ ുമായിട്ട് സാമ്പത്തിക എൽ ഡി എഫിൻ്റെ മന്ത്രിസഭയിൽ ധനകാര്യ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തോമസ് ഐസക്കുമായിട്ട് ഒരു വലിയ ചർച്ച നടത്തിയിരുന്നു. അതൊക്കെ വളരെ വളരെ നല്ല വിധ വിജയമായിരുന്നു. ആ രീതിയിലൊക്കെ ഒരു മന്ത്രിയാകുമെന്ന് ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ എൻ എസ് എസിൻ്റെ സുകുമാരൻ നായരുടെ ഇടപെടൽ കാരണം അദ്ദേഹത്തിന് ആ മന്ത്രിസ്ഥാനം പോവുകയും പകരം ശിവകുമാർ ആ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആ മന്ത്രിസ്ഥാനം അവിടെ പോയത്. അപ്പൊ ഇപ്പോഴും അദ്ദേഹത്തിന്റെ ആ നിലപാടിലൊന്നും മാറ്റമില്ല. അപ്പൊ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ തിണ്ണ നിരങ്ങി എനിക്ക് അങ്ങനെ വോട്ട് വേണ്ട, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ പിന്നെ ഒരു മന്ത്രിസ്ഥാനം വേണ്ട എന്ന് പറഞ്ഞിട്ട് അഞ്ചു വർഷം മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നു. ജസ്റ്റ് ഒരു ഫോൺ കോളിൽ അദ്ദേഹത്തിന് ആ മന്ത്രിസ്ഥാനം ഉറപ്പിച്ചു നിർത്താമായിരുന്നു. അപ്പൊ അത്രയും കണിശക്കാരനായിട്ടൊരു രാഷ്ട്രീയക്കാരനാണ്. അപ്പൊ ആ ആ രാഷ്ട്രീയക്കാരനെ അവിടുത്തെ ജനങ്ങൾ തിരസ്കരിക്കുമോ ഈ തവണ?
അല്ല, തിരസ്കരിക്കുമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. എങ്കിലും അവിടെ ഒരു നല്ല മത്സരത്തിന് കളമൊരുങ്ങുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം അവിടെ ഇപ്പം സി പി എം ആ സീറ്റ് സി പി ഐയിൽ നിന്ന് വാങ്ങി അത് ഏറ്റെടുക്കുകയാണെങ്കിൽ, കാരണം വി ഡി സതീശനെ തോൽപ്പിക്കുക എന്നുള്ള എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമാണ്.
അല്ല, വി ഡി സതീശൻ അത് അറ്റാക്ക് ചെയ്യുന്ന കോൺഗ്രസിൽ ആരെങ്കിലും പിണറായി വിജയനോ അല്ലെങ്കിൽ സി പി എംകാർക്കോ വിരോധമുണ്ടെങ്കിൽ അത് ആദ്യം പറയേണ്ട പേര് വി ഡി സതീശന്റെ തന്നെയാണ്. പിന്നെ ആയിരിക്കും സുധാകരൻ്റെ ഒക്കെ പോലും പേര് പറയുക.
ആ തീർച്ചയായിട്ടും ഒരു അഭിമാന വിഷയമാണ്, അഭിമാന പ്രശ്നമായി മാറും അത്. കാരണം ചെന്നിത്തലയോട് പോലും ഇത്രയും ഒരു എതിർപ്പ് സി പി എമ്മിന് ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. പ്രതിപക്ഷ നേതാവായിട്ട് ചെന്നിത്തല വർഷങ്ങളോളം അഞ്ച് വർഷത്തോളം അഞ്ച് വർഷക്കാലം അവിടെ ഇരുന്നതാണ്. വളരെ അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ വളരെ യോജിച്ചു പോകുന്ന പോലെയാണ് നമുക്ക് അവിടെ തോന്നിയത്.
ഒരു മൃദു സമീപനം
ആ മൃദു സമീപനത്തോടുകൂടി പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റിയത്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. സതീശനും പിണറായി വിജയനും തന്നെ നല്ലതായിട്ട് കോർമ്മ കോർക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
കൊമ്പ് കോർക്കുന്നത് കണ്ടു നമ്മൾ ശരിയായിട്ടും കണ്ടു.
ആ
നമ്മൾ നിയമസഭയിലൊക്കെ വളരെ സംബോധന ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ വളരെ ചർച്ചകളിലേക്ക് വന്നിരുന്നു.
ആ അങ്ങനെ വരികയാണെങ്കിൽ ഇപ്പം നല്ലൊരു സ്ഥാനാർത്ഥിയെ സി പി എം ആ സീറ്റ് വടക്കൻ പറവൂർ ഏറ്റെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥാനാർത്ഥി പി രാജീവ് തന്നെയായിരിക്കും. പി രാജീവിനെ അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കാനൊരു വലിയൊരു സാധ്യത കാണുന്നുണ്ട് വി ഡി സതീശനെതിരെ. കാരണം ഒരു മികച്ച വി ഡി സതീശനെതിരെ പി രാജീവ് മത്സരിക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു മത്സരത്തിലേക്ക് കലാശിക്കാനാണ് സാധ്യത.
പി രാജീവ് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ യോഗ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരവസരത്തിൽ പി രാജീവിനെ ഒതുക്കുക എന്നുള്ള രീതിയിലായിരിക്കും അവിടെ കൊണ്ടുവന്ന് വി ഡി സതീശനെതിരെ മത്സരിപ്പിക്കുക.
ഒരിക്കലുമല്ല. കാരണം ഇപ്പം പി പി രാജീവ് മത്സരിക്കുന്ന കളമശ്ശേരി മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ യു ഡി എഫിന്റെ മണ്ഡലം തന്നെയാണ്. കഴിഞ്ഞ അത് വി കെ ഇബ്രാഹിം കുഞ്ഞെന്ന് പറഞ്ഞ മുസ്ലിം ലീഗിന്റെ കരുത്തനായ ഒരു നേതാവ്, അല്ലെ സമുന്നതനായ നേതാവോട് നിരന്തരം വിജയിച്ചുകൊണ്ടിരുന്നൊരു മണ്ഡലമാണ്. അപ്പം ആ കഴിഞ്ഞ തവണ പാലാരിവട്ടം പാലവും അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ അദ്ദേഹത്തിനെതിരെ ഒത്തിരി എതിർപ്പുകളുണ്ടായി ആ മണ്ഡലത്തിൽ. അങ്ങനെ അദ്ദേഹത്തിന് അവിടുന്ന് ലീഗ് അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ല. പകരം അദ്ദേഹത്തിന്റെ മകൻ മകന് സീറ്റ് കൊടുത്തു, അതായത് അബ്ദുൽ ഗഫൂറിന്. അങ്ങനെ ആ അബ്ദുൽ ഗഫൂറിന് സീറ്റ് കൊടുത്തപ്പോൾ മുസ്ലിം ലീഗിൽ തന്നെ പല നേതാക്കന്മാരോട് മത്സരിക്കാൻ താല്പര്യപ്പെട്ട് ഉണ്ടായിട്ടും വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ കടുംപിടുത്തം മൂലം അത് മകന് തന്നെ സീറ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ അണികളിൽ ധാരാളം എതിർപ്പുണ്ടായി. അപ്പൊ അങ്ങനെയാണ് അപ്പോഴാണ് പി രാജീവ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഇടതുപക്ഷം അവിടെ അവതരിപ്പിക്കുന്നത് പി രാജീവിനെ. അപ്പൊ പി പി രാജീവ് അങ്ങനെ അവിടെ മത്സരിക്കുകയും അബ്ദുൽ ഗഫൂർ അവിടെ തോൽക്കുകയും ചെയ്യുന്നു. അപ്പൊ ധാരാളം യു ഡി എഫ് വോട്ടുകൾ പി രാജീവിന്റെ പാളയത്തിലേക്ക് വന്നു എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെയാണ് പി രാജീവ് അവിടെ ജയിച്ചത്. അല്ലാതെ ഈസി ആയിട്ടുള്ള ഒരു മണ്ഡലമൊന്നുമല്ല ഈ കളമശ്ശേരി എന്ന് പറയുന്നത്. അതൊരു പുതിയ മണ്ഡലമാണ്. അതായത് പണ്ട് ആലുവായുടെയും എറണാകുളത്തിൻ്റെ ഒക്കെ ഇടയിൽ ഉണ്ടായിരുന്ന ഭാഗമായിരുന്ന കളമശ്ശേരി സെപ്പറേറ്റ് പിന്നീട് മണ്ഡല പുനർനിർണയത്തിൽ ഒരു സെപ്പറേറ്റ് നിയോജകമണ്ഡലമായിട്ട് വന്നതാണ് ഈ കളമശ്ശേരി എന്ന് വന്ന് പറയുന്നത്.
അപ്പൊ ഈ ശരിയായിട്ട് ഒരു ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞിട്ട് ഇനിയും തുടരെ തുടരെ ചക്കയിട്ട് ആ മുയലിനെ കൊല്ലാന്നൊന്നും ഉദ്ദേശിക്കണ്ട അല്ലേ?
അപ്പം ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പി രാജീവിനെ വെച്ചൊരു മത്സരം നടത്താൻ പറ്റിയത് വടക്കം പറവൂര് തന്നെയാണ്, പി പി വി ഡി സതീശനെ എതിരായിട്ട്. വി ഡി സതീശൻ കോൺഗ്രസിൽ എങ്ങനെയാണോ അതുപോലെയാണ് പി രാജീവ് സി പി എമ്മിൽ.
പക്ഷെ നമ്മൾ നേരത്തെയുള്ള ചർച്ചയിൽ പിണറായി വിജയനെതിരെ സുധാകരനെ കുറിച്ച് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഈ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ്.
കാരണം
ആ പ്രതിപക്ഷ നേതാവിനെ തോൽപ്പിക്കുന്ന അങ്ങനെ ഒരു തോൽപ്പിക്കാനായിട്ട് രാജീവിന് കഴിഞ്ഞാൽ രാജീവിനും അതൊരു വലിയ പൊൻതൂവലാണ്.
അല്ല, വരും കാലങ്ങളിൽ സി പി എമ്മിലെ വളർന്നു വരുന്ന നേതാവും കൂടിയാണ് പി രാജീവ്. അതും വി ഡി സതീശനെ പോലെ തന്നെ ആണ്. പിന്നെ രണ്ടാമത് സി പി ഐ സ്ഥാനാർത്ഥികൾ അവിടെ വരുമ്പോൾ സി പി എം അവിടെ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ഒരു പരാതി ഉയർന്നു വരുന്നുണ്ട്.
അത് മൊത്തത്തിൽ അങ്ങനെ കാണുന്നുണ്ട്. അതായത് ഒരു മറ്റ് പാർട്ടികൾ ഇപ്പം മറ്റ് ഘടക യു ഡി എൽ ഡി എഫിൻ്റെ ഘടകകക്ഷികളൊക്കെ മത്സരിക്കുന്നിടത്തൊക്കെ കാണിക്കുന്ന ഒരു ആത്മാർത്ഥ സി പി ഐ മത്സരിക്കുന്നിടത്ത് സി പി എം കാണിക്കുന്നില്ല എന്നൊരു പൊതുവെ ഒരു ആരോപണം അല്ലെ നമുക്ക് പ്രത്യക്ഷമായിട്ട് ചില കാര്യങ്ങളൊക്കെ കാണാറുണ്ടല്ലേ?
തീർച്ചയായിട്ടും. അപ്പം പി രാജീവിനെ പോലുള്ള ഒരു നേതാവ്, ഒരു കരുത്തനായ നേതാവ് വടക്കം പറവൂരിൽ വി ഡി സതീശനെതിരെ ഇറങ്ങുമ്പോൾ വി ഡി സതീശന് എത്രമാത്രം പാർട്ടി പിൻബലം കിട്ടുന്നോ അത്രമാത്രം സി പി എമ്മിന്റെ പിൻബലം പി രാജീവിനും ഉണ്ടാകും.
അപ്പൊ ഇപ്പൊ സി പി ഐയുടെ കയ്യിലാണോ മണ്ഡലം ഇരിക്കുന്നത്?
ഇപ്പൊ സി പി ഐയുടെ കയ്യിലാണ് മണ്ഡലം ഇരിക്കുന്നത്. വർഷങ്ങളായിട്ട് അവിടെയുള്ള സി പി എംകാര് സി പി എം ഏറ്റെടുക്കണമെന്ന് പറയുന്നുണ്ട്. അത് ഈ പ്രാവശ്യം സംഭവിക്കാൻ മേലാഴികയില്ല. കാരണം വി ഡി സതീശനെ എങ്ങനെ ഒതുക്കുക എന്നുള്ളത് എൽ ഡി എഫിന്റെ ഒരു അജണ്ടയായി മാറിയിരിക്കുകയാണ്. പിന്നെ മറ്റൊന്നുകൂടെ സി പി എം വിലയിരുത്തുന്നുണ്ട്. കാരണം കോൺഗ്രസിൽ ഒരുപാട് മുഖ്യമന്ത്രി സ്ഥാനമോഹികളുണ്ട്. ഇപ്പൊ രമേശ് ചെന്നിത്തല ആയാലും കെ സി വേണുഗോപാലായാലും അങ്ങനെ പലരുമുണ്ട്. ഇവരൊക്കെ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ്, തനിക്ക് മുഖ്യമന്ത്രിയാകണമെന്നുള്ളതാണ്. അപ്പം യു ഡി എഫിന് അധികാരം കിട്ടി വി ഡി സതീശൻ പരാജയപ്പെട്ടാൽ ഇവർക്കൊരു ചാൻസും കൂടെ വിരി വിടരുകയാണ്.
ആ അതെ അതെ.
അപ്പം അങ്ങനെ നോക്കുമ്പോഴും കോൺഗ്രസിന്റെ ഒരു പിളർപ്പ്, ഒരു കോൺഗ്രസിന്റെ വോട്ടുകളൊരു വിള്ളൽ ഉണ്ടാക്കാനും സാധിക്കുമെന്ന് സി പി എം കണക്ക് കൂട്ടുന്നുണ്ട്. അപ്പം നല്ലൊരു സ്ഥാനാർത്ഥിയെ തന്നെയായിരിക്കും അവിടെ കളമശ്ശേരിയിൽ ഇടതുപക്ഷം അവതരിപ്പിക്കാൻ സാധ്യതയുള്ളത്. സി പി ഐയിൽ നിന്ന് സി പി എം ആ സീറ്റ് ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അവിടെ പി രാജീവ് തന്നെ മത്സരിക്കുമെന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. അപ്പൊ പി രാജീവിന് ഏറ്റവും സുരക്ഷിത ഒരു യോജിച്ച സീറ്റുമായിരിക്കും വടക്കൻ പറവൂര്.
അപ്പോൾ ശരിയായിട്ടും ഇപ്പോൾ ഈ കുതികാലുവെട്ട്, കോൺഗ്രസിന്റെ കുതികാലുവെട്ടിന്റെ ചരിത്രങ്ങളാണ് നമ്മൾ ഓരോ മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. ഇവര് ഇവർക്കുള്ള എതിരാളികളെയാണ്. എതിരാളികൾ ആരാണെന്ന് ചോദിച്ചാൽ കോൺഗ്രസിലെ എതിരാളികൾ കോൺഗ്രസിൽ തന്നെയാണ് ആദ്യം ഉണ്ടാകുന്നത്. അവർ അവരതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കും. തിരിച്ചുമുണ്ട്, ആരും ആരും മോശക്കാരല്ല. കാരണം ഈ കോൺഗ്രസിന്റെ കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ ഇപ്പൊ രമേശ് ചെന്നിത്തല പോലും ഭയപ്പെടുന്നുണ്ട്. രമേശ് ചെന്നിത്തലയെ തോൽപ്പിക്കാനായിട്ട് വി ഡി സതീശൻ ശ്രമിക്കുന്നു, വി ഡി സതീശനെ ശ്രമിക്കാൻ രമേശ് ചെന്നിത്തല ശ്രമിക്കുന്നു. ഇതിങ്ങനെ തുടരുകയാണ്. ഇതിനിടയ്ക്കൊക്കെ ഈ കോൺഗ്രസ് രക്ഷപ്പെട്ടു വന്നാൽ വന്നത് മാത്രമേ ഉള്ളൂ, അല്ലേ? അങ്ങനെയല്ലേ പറയാൻ പറ്റൂ?
അല്ല, അങ്ങനെയല്ല. അല്ല, വി ഡി സതീശനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ഫൈറ്ററാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ ക്രോഡീകരിക്കാനുള്ള ഒരു വലിയൊരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അങ്ങനെ ആർക്കും വഴങ്ങുന്ന ഒരാളല്ല. അപ്പം ഇപ്പൊ പറവൂര് തന്നെ അദ്ദേഹം സുരക്ഷിതമാക്കി നിലനിർത്തിയത് തന്നെ. അപ്പൊ പല മണ്ഡലങ്ങളിലും പലരും വോട്ട് കുറയുമ്പോഴും തോൽക്കുമ്പോഴും ഒക്കെ വി ഡി സതീശൻ ആ മണ്ഡലം നിലനിർത്തിയ തന്നെ അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് തന്നെയാണ്, അദ്ദേഹത്തിന്റെ സംഘടനാ പാടവത്വം കൊണ്ട് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വെല്ലുവിളി ഉയർത്തുക എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ച അഭിമാന വിഷയമാണ്. അദ്ദേഹത്തിന് പറ്റിയ ഒരു എതിരാളി അവിടെ കൊടുക്കാനായിരിക്കും ഈ പ്രാവശ്യം സാധ്യത. അത് പി രാജീവ് തന്നെയായിരിക്കും. പി രാജീവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വി ഡി സതീശനെ അവിടെ തോൽപ്പിക്കാൻ പറ്റിയാൽ അദ്ദേഹത്തിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടിയായിരിക്കും അത്. കാരണം സി പി എമ്മിൽ ഇനി ഒരു വലിയൊരു വളർച്ചയ്ക്ക് ഇടവരുത്തുകയും ചെയ്യും.
അവിടെ ബി ജെ പിയുടെ നില എങ്ങനെയാണ്? അങ്ങനെ അങ്ങനെ എങ്ങനെ പേഴ്സൻറ്റേജ് ഓഫ് എങ്ങനെയാണ് വോട്ടിന്റെ ഒരു നിലവാരം എങ്ങനെയാണ് ബി ജെ പിയുടെ?
അല്ല, ബി ജെ പിയുടെ വോട്ട് എന്ന് പറഞ്ഞാൽ അധികം വലിയൊരു ഒരു മത്സരം അവിടെ ബി ജെ പി കാഴ്ചവെക്കാൻ തോന്നുന്നില്ല.
തോന്നുന്നില്ല.
എങ്കിലും നിലവിലുള്ള വോട്ടിനെക്കാട്ടി കുറച്ച് വർദ്ധിക്കുക വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബി ജെ പി വോട്ട് പിടിക്കുന്ന വോട്ടുകൾ നഷ്ടപ്പെടുന്ന കൂടുതൽ യു ഡി എഫിന്റെ വോട്ടുകൾ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് അവിടെ കാണ കാണുന്നത്. എന്തായാലും അവിടെ ഒരു നല്ലൊരു മത്സരം ഇപ്രാവശ്യം ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അപ്പോ അപ്പൊ ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പൊ വി ഡി സതീശൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു നാല് അഞ്ച് പേരുടെ പേരുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ രണ്ടാമത്തെ സ്ഥാനം വരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലമാണ് ഈ വടക്കൻ പറവൂര്. ആ വടക്കൻ പറവൂരിലെ ഒരു തീപ്പൊരി മത്സരം കാഴ്ചവെക്കാൻ രാജീവ് അവിടെ എത്തും എന്നുള്ളതാണ്. രാജീവ് അവിടെ എത്തുന്നതോടുകൂടി ആ മണ്ഡലം നല്ല തീപ്പൊരി മണ്ഡലമാകും. ഇലക്ഷൻ വളരെ ചൂട് പിടിച്ച ഒരു തെരഞ്ഞെടുപ്പ് അവിടെ നടക്കും. അത് സി പി ഐയുടെ കയ്യിൽ നിന്ന് സി പി എം ഏറ്റെടുക്കുക എന്നുള്ളത് വരിക എന്ന് തന്നെ പറഞ്ഞാൽ തന്നെ അത് രാജീവിലേക്കായിരിക്കും ആ സ്ഥാനം എത്തുക. ഏതായാലും ഒരു വലിയ മത്സരം വടക്കൻ പറവൂരിൽ നമുക്ക് കാണാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശങ്കയോടെയാണ് കാണുന്നത്. അതിൽ അങ്ങനെ ഒരാശങ്കയ്ക്ക് വകയുള്ള ഒരു മണ്ഡലമാണ് വടക്കൻ പറവൂർ എന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു ചർച്ചയുമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.